നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
നമസ്കാരം. മൂവാറ്റുപുഴയിലെ ഇന്നത്തെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. മഴ തുടരുന്നു. മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നു. ജലനിരപ്പ് ഉയർന്നത് വെള്ളപ്പൊക്കം നില പിന്നിട്ടു. ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം. കാലവർഷം ശക്തിയാർജിക്കുന്നു. മണ്ണിടിച്ചിൽ ഭീഷണിയിൽ ജില്ലയുടെ കിഴക്കൻ മേഖല. കോർമല, ആറൂർ, മുതുകല്ല് മേഖലകളിൽ നിന്ന് മാറി താമസിക്കാൻ പ്രദേശവാസികൾക്ക് നിർദ്ദേശം. തയ്യാറാവാതെ പ്രദേശവാസികൾ. ഗ്രില്ലിനിടയിൽ തലകുടുങ്ങിയ നായയ്ക്ക് രക്ഷകരായി muvattupuzha അഗ്നിരക്ഷാസേന. വാളകം ബദനിപ്പടി പാറക്കൽ സ്മിത ബാബുവിന്റെ വളർത്തുനായയാണ് അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തിയത്. വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതോടെയാണ് നായയുടെ തല ഗ്രില്ലിനിടയിൽ കുടുങ്ങിയത്. മഴുവന്നൂർ സർക്കാർ ഹോമിയോപ്പതി ഡിസ്പെൻസറിക്ക് ദേശീയ അംഗീകാരം. N B H entry level ദേശീയ അംഗീകാരമാണ് ഡിസ്പെൻസറിക്ക് ലഭിച്ചത്. മന്ത്രി വീണ ജോർജിൽ നിന്നും സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി medical officer doctor Sreekala M. അൻപത്തി അഞ്ചാമത് സി ഐ ടി യു സ്ഥാപക ദിനാചരണം എസ്തോസ് ഭവന് മുന്നിൽ പതാക ഉയർത്തി. കോടതി പരിസരം ശുചീകരിച്ച muvattupuzha ഏരിയ കമ്മിറ്റി ഉദ്ഘാടനം ചെയ്ത area secretary C K Soman. വാർത്തകൾ വിശദമായി. കാലവർഷം ശക്തമായി തന്നെ തുടരുന്നതോടെ മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നു. വെള്ളപ്പൊക്കം മുന്നറിയിപ്പ് നില പിന്നിട്ട് ജലനിരപ്പ് ഉയർന്നതോടെ ജാഗ്രത പാലിക്കാൻ മാത്യു കുഴൽനാടൻ എം എൽ എ നിർദ്ദേശം നൽകി. മൂവാറ്റുപുഴയാറിൽ ജലനിരപ്പ് ഉയർന്നതോടെ പുഴയോര നടപ്പാത പൂർണ്ണമായും വെള്ളത്തിനടിയിലാണ്. വെള്ളം കയറുന്ന സ്ഥലങ്ങളിലെ ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതിനായി ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാണ്. കാലവർഷം ശക്തമായി തുടരുന്നതിനിടെ ജില്ലയിലെ കിഴക്കൻ മേഖല മണ്ണിടിച്ചിൽ ഭീഷണിയിൽ. നിരവധി തവണ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ള കോർമല പ്രദേശവാസികളോട് മാറി താമസിക്കാൻ റവന്യൂ വകുപ്പ് നിർദ്ദേശം നൽകി.
നേരത്തെ എത്തിയ കാലവർഷം ശക്തമായി തുടരുന്നതിനിടെ ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ കുന്നുകൾ മണ്ണിടിച്ചിൽ ഭീഷണിയിൽ. നിരവധി തവണ മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ള വെള്ളൂർക്കുന്നം, കോർമല, ആറൂർ, ആരക്കുഴ, മുതുകല്ല് പ്രദേശങ്ങളിലാണ് മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നത്. ദിവസങ്ങളായി തുടരുന്ന ശക്തമായ മഴയെ തുടർന്ന് കോർമല, ആറൂർ, ആരക്കുഴ, മുതുകല്ല് എന്നിവിടങ്ങളിൽ താമസിക്കുന്നവർ മാറി താമസിക്കണമെന്നാവശ്യപ്പെട്ട് റവന്യൂ വകുപ്പ് അധികൃതർ നോട്ടീസ് നൽകിയെങ്കിലും വീടുകളിൽ നിന്നും മാറാൻ ആരും തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിൽ പല സ്ഥലങ്ങളിലും മരങ്ങൾ കടപുഴകി വീഴുകയും മഴ ഇനിയും ശക്തിയാർജിച്ചാൽ മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്തുമാണ് മാറി താമസിക്കാൻ പ്രദേശവാസികൾക്ക് നിർദ്ദേശം നൽകിയത്. രണ്ടായിരത്തി പതിനഞ്ചിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് പ്രദേശം സംരക്ഷണ ഭിത്തി കെട്ടി സുരക്ഷിതമാക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നെങ്കിലും പത്ത് വർഷത്തോളമായിട്ടും ഇതുവരെയും നടപടികളായിട്ടില്ല. റവന്യൂ, ജല അതോറിറ്റി, ജിയോളജി വകുപ്പ് അധികൃതർ പരിശോധന നടത്തി റിപ്പോർട്ട് തയ്യാറാക്കിയെങ്കിലും സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ നടപടിയായിട്ടില്ല. അപകടകരമായ പാറകൾ സ്ഥിതി ചെയ്യുന്ന ആരക്കുഴ പഞ്ചായത്തിലെ മുതുകല്ലിലും ഭീതിയൊഴിയുന്നില്ല. കീഴ്ക്കാംതുക്കായ പ്രദേശത്ത് പാറക്കല്ലുകൾക്ക് പുറമെ നിരന്തരമായ മണ്ണിടിച്ചിലും ഭീഷണി ഉയർത്തുന്നുണ്ട്.
Nirmala College, Muvattupuzha, Ernakulam.
An inspiring journey into the future.
വാളകത്ത് ഗ്രില്ലിനിടയിൽ തല കുടുങ്ങിയ നായയ്ക്ക് രക്ഷകരായി muvattupuzha അഗ്നിരക്ഷാസേന. വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതോടെ ഇരുമ്പ് ഗ്രില്ലിനിടയിൽ തല അകപ്പെട്ട വാളകത്തെ ബദനിപ്പടി പാറയ്ക്കൽ സ്മിത സാബുവിന്റെ വീട്ടിലെ വളർത്തുനായയാണ് അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തിയത്. വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ muvattupuzha അഗ്നിരക്ഷാസേന ഗ്രില്ല് കട്ട് ചെയ്ത് നായയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. മഴുവന്നൂർ സർക്കാർ ഹോമിയോപ്പതി ഡിസ്പെൻസറിക്ക് ദേശീയ അംഗീകാരം. ഉന്നത ഗുണനിലവാര അംഗീകാര പ്രവർത്തനങ്ങൾക്ക് N B H entry level ദേശീയ അംഗീകാരമാണ് ആശുപത്രിക്ക് ലഭിച്ചത്. ഭൗതിക സാഹചര്യത്തിലും രോഗി പരിചരണത്തിലും ദേശീയ നിലവാരം പുലർത്തിയതിനാലാണ് മഴുവന്നൂർ സർക്കാർ ഹോമിയോപ്പതി ഡിസ്പെൻസറിക്ക് അംഗീകാരം ലഭിച്ചത്. muvattupuzha ടാഗോർ തിയേറ്ററിൽ നടന്ന ചടങ്ങിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിൽ നിന്നും medical officer doctor Sreekala M certificate ഏറ്റുവാങ്ങി.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി.
അൻപത്തി അഞ്ചാമത് സി ഐ ടി യു സ്ഥാപക ദിനാചരണം സംഘടിപ്പിച്ച് Muvattupuzha area committee. Area secretary C K Soman ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. ദിനാചരണത്തിന്റെ ഭാഗമായി muvattupuzha കോടതി പരിസരം ശുചീകരിച്ചു.
C I T U Muvattupuzha area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അൻപത്തിയഞ്ചാമത് സി ഐ ടി യു സ്ഥാപക ദിനാചരണം സംഘടിപ്പിച്ചു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി പി ആർ മുരളീധരൻ എസ്തോസ് ഭവന് മുന്നിൽ പതാക ഉയർത്തി.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, C I T U Zindabad, C I T U സിന്ദാബാദ്. സ്ഥാപക ദിനം സിന്ദാബാദ്, സ്ഥാപക ദിനം സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
C I T U area secretary C K Soman സ്ഥാപക ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ അമ്പത്തഞ്ചാം സ്ഥാപകദിനത്തോടനുബന്ധിച്ച് ഇന്ന് സംസ്ഥാനത്തെമ്പാടും എല്ലാ പഞ്ചായത്ത് ഏരിയ കേന്ദ്രങ്ങളിലും തൊഴിലാളികൾ പതാക ഉയർത്തിക്കൊണ്ട് ശുചീകരണ പ്രവർത്തനം നടത്തുകയാണ്. muvattupuzha ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഈ കോടതി പരിസരത്തുള്ള ശുചീകരണം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മൾ തുടങ്ങുകയാണ്.
Area president M A Saheer അധ്യക്ഷത വഹിച്ച യോഗത്തിൽ joint secretary Saji George, V U Hamza, Antony John തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഏരിയ കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ muvattupuzha കോടതി പരിസരം ശുചീകരിക്കുകയും ചെയ്തു.
ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഷഷ്ടിപൂജയും സർപ്പപൂജയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്ന് ഞായറാഴ്ച.
षष्ठिदेव्यै नमो नमः।
News date പൂർണ്ണമാകുന്നു. നമസ്കാരം.